വയനാടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരന്തബാധിതരുടെ സ്വകാര്യത മാനിക്കണമെന്നും മാധ്യമങ്ങൾ അവിടെ ചെന്ന് അഭിമുഖം നടത്തുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, മുഹമ്മദ് റിയാസ് എന്നിവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ക്യാമ്പുകളിൽ അനാവശ്യ വിസിറ്റ് ഒഴിവാക്കണം. ഒന്ന്, വളരെ മാനസിക പ്രയാസത്തോടു കൂടിയാണ് ആളുകൾ ക്യാമ്പിൽ കഴിയുന്നത്. അതിനു പുറമെ അവരുടെ സ്വകാര്യതയ്ക്ക് വലിയ നിലയിൽ പ്രയാസം തട്ടുന്ന നിലയിൽ അവർക്ക് സ്വസ്ഥമായി ക്യാമ്പിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നു എന്നുള്ളത് പൊതുവെ വരുന്നത്. അതിൽ മാധ്യമങ്ങളും എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ക്യാമ്പുകളിൽ പോയി അഭിമുഖമെടുക്കുകയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത്. അത് ഒഴിവാക്കാൻ പരമാവധി മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം. ഇപ്പോ ക്യാമ്പ് എന്ന് പറയുമ്പോൾ അവരുടെ റൂം എന്ന് പറഞ്ഞാൽ അവർക്ക് കിടക്കാനുള്ള മുറി കൂടിയാണ്. നമ്മളിപ്പോ നല്ല മഴയാണ്, പുറത്തുനിന്നുള്ള ആളുകൾ ചളിയും ചവിട്ടി ആ മുറിയിലേക്ക് കയറുകയാണ്. നമ്മളവിടെ ക്ലീനിങ് ഒക്കെ ഉണ്ട്, എന്നാലും നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ ഒരാൾ വരുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണോ അതിന് തുല്യമായി ക്യാമ്പുകളിൽ ശ്രദ്ധിക്കാനുള്ള സ്ഥിതി ഉണ്ടാവണം. പലപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം, നമ്മളിവിടെ ക്ലീനിങ്ങും ഒക്കെ തന്നെ ടൈംലി കാര്യങ്ങൾ നടത്തി വരികയാണ്.
ക്യാമ്പുകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ക്യാമ്പുകളിലെ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് മന്ത്രിമാരുടെ അഭ്യർത്ഥന.
എന്നാലും
ചൂരൽമല, മുണ്ടക്കൈ ദുരിതബാധിതരെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കണമെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിസഭാ ഉപസമിതി അഭ്യർത്ഥിച്ചു.
എല്ലാ രണ്ട് മണിക്കൂറിലും ഇപ്പൊ ക്യാമ്പിൽ ക്ലീനിങ് നടത്തുന്നുണ്ട്. അത് ബാത്റൂം ഉൾപ്പെടെ ക്ലീനിങ്ങിന്റെ ശുചിത്വ മിഷന്റെ ഒരു മുപ്പത് പേർ റെഡിയായി നല്ല നിലയിൽ കാര്യങ്ങൾ നടത്തുന്നു.
ബന്ധുക്കൾ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് കൽപ്പറ്റ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി എന്നിവിടങ്ങളിലെ പൊതുശ്മശാനങ്ങളിൽ സൗകര്യമൊരുക്കും.